ഇന്ന് സ്വർണ്ണവില പവന് അഞ്ഞൂറ്റി അറുപത് അല്ലെങ്കിൽ അറുന്നൂറ് രൂപയുടെ റേഞ്ചിൽ കുറഞ്ഞേക്കുമെന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകിയിരുന്നു. എന്നാൽ പിന്നീട് സ്വർണ്ണ വിപണി അല്പം തിരിച്ചു കയറി. പീപ്പിൾസ് ബാങ്ക് ഓഫ് ചൈന ജൂണിൽ സ്വർണം വാങ്ങുന്നത് തടഞ്ഞുവെന്ന റിപ്പോർട്ട് ഞായറാഴ്ച വന്നതിന് ശേഷം ഇന്നലെ അപ്രതീക്ഷിതമായി താഴേക്കിറങ്ങിയ സ്വർണ്ണ വിപണി ഇന്നും താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് തിരിച്ചു കയറുകയായിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ഇരുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞു. ഇന്ന് ഒൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി പത്ത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.